ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കിന്ന് ഈ വാൾ ഡെക്കോർ എങ്ങനെയാണ് ഉണ്ടാക്കിയെടുത്തതെന്ന് നോക്കാം. അതിനുവേണ്ടി ഞാൻ ന്യൂസ് പേപ്പറിൽ ഒരു ഹാർട്ട് ഷേപ്പ് വരച്ച് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതൊരു കാർഡ്ബോർഡിൻ്റെ പുറത്തേക്ക് വെച്ച് കൊടുത്ത് അത് നമ്മളൊന്ന് കറക്റ്റ് ലെവലിൽ കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്തെടുത്തേക്കണത്. ഹാർട്ട് ഷേപ്പ് ഇപ്പം നമ്മൾ കറക്റ്റ് ലെവലിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി മുകളിൽ നിന്ന് താഴത്തേക്ക് ഒരു 4 സെൻറ്റിമീറ്റർ അടയാളപ്പെടുത്തി അതൊരു സ്ട്രെയിറ്റ് ലൈനായിട്ട് വരച്ച് എടുത്തേക്കാണ് ചെയ്തേക്കണത്. അപ്പോൾ നമുക്കിത് ഇതേപോലെ കിട്ടും. ഇനി നമ്മൾ കുറച്ച് പേപ്പർ സ്ട്രോ കൂടി ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അതിനുവേണ്ടി ദേ ഈ ഒരു രീതിയിലാണ് ഞാനത് എല്ലാം ഉണ്ടാക്കിയെടുത്തേക്കണത്. ഇങ്ങനെ ചെയ്തിട്ട് അതിൻ്റെ എൻഡിൽ കുറച്ച് പശ തേച്ച് ആ ഈർക്കിലൊന്ന് വലിച്ചൂരി എടുക്കുമ്പോൾ നമ്മുടെ സ്ട്രോ റെഡിയായി കിട്ടും. അപ്പോൾ ഇത് ഇനി നമ്മുടെ ഹാർട്ട് ഷേപ്പിൻ്റെ നടുക്ക് നിന്ന് തൊട്ട് ഒരു സൈഡ് വരെ അങ്ങനെ രണ്ട് സൈഡിലും നമ്മൾ ഒട്ടിച്ച് എടുത്തേക്കാണ് ചെയ്തേക്കണത്. അപ്പോൾ ഈ ഒരു രീതിയിൽ അതൊന്ന് ഒട്ടിച്ച് കൊടുക്കണം. ഒട്ടിച്ച് കൊടുക്കുമ്പോൾ പേപ്പർ സ്ട്രോയുടെ ഒരറ്റം നമ്മൾ കറക്റ്റ് ലെവലിൽ കട്ട് ചെയ്ത് എല്ലാം ഒന്ന് റൗണ്ട് ഷേപ്പ് ആക്കിയിട്ട് വേണം ഒട്ടിച്ച് കൊടുക്കാൻ. അപ്പോൾ ഈ ഒരു രീതിയിൽ അതൊന്ന് ഫുൾ ഒട്ടിച്ച് കൊടുക്കുകയാണേ. അങ്ങനെ ഒരു സൈഡ് ഇതേപോലെ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇതേപോലെ തന്നെ ഇനി അപ്പുറത്തെ സൈഡും ഒന്ന് ചെയ്തെടുത്തിട്ടുണ്ട്. ദേ ഇപ്പോൾ നമ്മുടെ രണ്ട് സൈഡും റെഡി ആയിട്ടുണ്ട്. ഇനി ബാക്കി നീണ്ടു നിൽക്കുന്ന ഭാഗമൊക്കെ ഒന്ന് കറക്റ്റ് ചെയ്ത് ആ ലവിൻ്റെ ഷേപ്പിലേക്ക് നമ്മൾ ആക്കിയെടുക്കുന്നുണ്ട്. അതിനുവേണ്ടി ഈ കാർഡ്ബോർഡ് ഒന്ന് തിരിച്ച് പിടിച്ച് കട്ട് ചെയ്യുമ്പോൾ നമുക്ക് കറക്റ്റ് ലെവലിൽ കട്ടായി കിട്ടും. അപ്പോൾ ഈ ഒരു രീതിയിൽ അതൊന്ന് കട്ട് ചെയ്തെടുക്കണം. അങ്ങനെ സംഭവം സെറ്റായി കട്ടാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ പുറത്തേക്ക് ഞാനൊരു റെഡ് കളറിലെ പെയിൻറ്റാണ് അടിച്ചു കൊടുക്കണത്. അപ്പോൾ ഈ പെയിൻ്റ് ഒന്ന് അടിച്ചു കൊടുക്കണം. ഞാൻ ഈ പെയിൻറ്റ് ഡബിൾ കോട്ട് ചെയ്താണ് അടിച്ചേക്കണത്. ഒരു വട്ടം അടിച്ചു കഴിഞ്ഞ് വീണ്ടും ഒരു വട്ടം ഒന്ന് അടിച്ച് അത് ഡബിൾ കോട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ മുകൾ ഭാഗത്തായിട്ട് യെല്ലോ കളറാണ് അടിച്ചു കൊടുത്തേക്കണത്. അതും ഡബിൾ കോട്ട് ചെയ്താണ് അടിച്ചെടുത്തേക്കണത്. അങ്ങനെ ആ ഒരു പാർട്ടും കൂടി ഒന്ന് പെയിൻറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഹാങ്ങിങ് ചെയ്ത് ഇടാൻ വേണ്ടിയിട്ടുള്ള ഒരു സംഭവമാണ് ഉണ്ടാക്കണത്. അതിന് വേണ്ടി ഒരു ചാക്കുനൂലെടുത്ത് അതൊന്ന് പിരിച്ച് കൊടുത്ത് അതിൻ്റെ രണ്ടറ്റത്തും കുറച്ച് പശ തേച്ച് ഒന്ന് ഒട്ടിച്ചെടുക്കുകയാണ് ചെയ്തെടുത്തേക്കണത്. ഇങ്ങനെ റെഡിയായി കിട്ടിയ സാധനം നമ്മുടെ ഹാർട്ട് ഷേപ്പിൻ്റെ ബാക്കിലേക്ക് വെച്ച് പിന്നെയും കുറച്ച് പശ തേച്ച് അതൊന്ന് ഒട്ടിച്ചെടുക്കണം. ഇപ്പോൾ നമ്മുടെ വാൾ ഡെക്കോർ റെഡിയായി. ഞാൻ ഇതിൻ്റെ പുറത്തേക്ക് കുറച്ച് ഫ്ലവേഴ്സും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇതിൻ്റെ ലുക്ക് കംപ്ലീറ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിലാണ് ഇത് ഉണ്ടാക്കിയെടുത്തേക്കണത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ചെയ്ത് നോക്കണേ. ചാനൽ സബ്സ്ക്രൈബും കൂടി ചെയ്ത് സപ്പോർട്ടാക്കണേ.